എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഒരു 4 മണിക്കായിട്ടോ, 4 മണിയായി. ഞാനവിടെ നിന്ന് കിടന്നു. കിടക്ക വെച്ചാൽ വന്നപ്പോഴേ ഒന്ന് നേരം വൈകിട്ടന്ന്. കാരണം ഇന്ന് ഞാൻ നമ്മളവിടെ ഏലംകുളമല്ലേ, ഏലംകുളം മറ്റേ ഒരു അമ്പലം ഉണ്ട് കേട്ടോ, ഒരു മഹാവിഷ്ണു ക്ഷേത്രമാണ് കേട്ടോ. അപ്പോൾ അവിടെ എന്താ പറയുക, ഇന്ന് തിരുവോണോട്ടുണ്ടായിരുന്നു കേട്ടോ, ഭക്ഷണമൊക്കെ ഉണ്ടായിരുന്നു ഉച്ചയ്ക്ക്. പിന്നെ അതുവരെ അങ്ങോട്ട് പോയിട്ടില്ല. കഴിഞ്ഞ കൊല്ലമൊക്കെ ഉണ്ടായിരുന്നു. അന്നൊക്കെ ഞാൻ നമ്മളിങ്ങോട്ട് വരണേ ബസ്സിൻ്റെ സമയം നോക്കിയിട്ടേ. അപ്പോൾ എനിക്ക് ഞാൻ ഉണ്ണാൻ നിൽക്കലില്ല, ഞാൻ വേഗം ഇങ്ങോട്ട് പോരും, പിന്നെ ഇങ്ങോട്ട് വരാൻ ഓട്ടോ വിളിച്ച് പോരണ്ടേന്നൊക്കെ പറഞ്ഞിട്ടേ. അപ്പം നോക്കുമ്പോൾ അപ്പൂസിന് ഉച്ചയ്ക്ക് ക്ലാസ് കഴിഞ്ഞു, ട്യൂഷൻ ഇതല്ല സ്പെഷ്യൽ ക്ലാസ് ആയിരുന്നു. പിന്നെ പ്ലസ് ടുവിലുള്ള വേറെ കുട്ടികളുടെ അതിലൊക്കെ ടൂറ് പോയിട്ടൊക്കെ ഇവരിപ്പോൾ പോയി വന്നല്ലോ. അപ്പം അങ്ങനെ അവൻ ഉണ്ടായിരുന്നു. അപ്പോൾ അവനങ്ങനെ വണ്ടിയും കൊണ്ട് വന്നു മുതുർശ്ശിക്ക്. അവിടെ പോയി നല്ല അടിപൊളി സദ്യയായിരുന്നു കേട്ടോ. നല്ല തിരക്ക്. ഞാൻ ആദ്യമായിട്ട് പോവാം അമ്പലത്തേക്ക്, നമ്മൾ ഇതുവരെ പോയിട്ടില്ല കേട്ടോ. അതിൻ്റെ മുന്നേ കൂടെ വേറെ ഒരു അമ്പലമുണ്ട് മാട്ടായി, അവിടേക്കൊക്കെ പോകുന്നല്ലാണ്ട് ഇങ്ങോട്ട് പോയിട്ടില്ല. അപ്പം ഇന്ന് ബീനസ്റ്ററും ഞാനും ഒക്കെ പോയിരുന്നു. തറവാട്ടിൽ നിന്ന് അമ്മ ഉണ്ടായിരുന്നു, അമ്പലത്തിൽ അമ്മ ഉണ്ടായിരുന്നു. ചോറൊക്കെ ഉണ്ണൽ കഴിഞ്ഞായിരുന്നു. അപ്പം അങ്ങനെ പോയി 1:30 1:45 ആയി ഇവിടുത്തെ 2 മണി. രാജേട്ടൻ ചോറുണ്ണാൻ വന്നിരുന്നു. രാജേട്ടൻ ചോറുണ്ട് പോയി. എന്താ അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ പിന്നെ വന്നിട്ട് വരുമ്പോൾ ഞങ്ങൾ ആ റെയിൽവേ പാലല്ലേ, റെയിൽ പാലം, അത് കൂടെ നടന്നിട്ടാണ് പോകുന്നത്. കുറേ ഇങ്ങോട്ട് ഏലംകുളം വരെ നടന്നു. ഒരു വെയിലല്ലേ. പിന്നെ വന്ന് അങ്ങനെ കിടന്നുറങ്ങി. ഗ്ലാസ് ചായ കുടിച്ചു. രാവിലെ റോപ്പ്മാവ് ഉണ്ടായിരുന്നു, അപ്പം അതിന് കുറച്ചുണ്ടായിരുന്നു, അത് കൂട്ടി കഴിച്ചു. ഇനിയിപ്പോൾ നമ്മളെ പണികൾ തുടങ്ങാം കേട്ടോ. വെച്ചാൽ എന്നത്തെയും എന്നും ഇങ്ങനെയൊക്കെ തന്നെ, ഞായറാഴ്ച അല്ലാത്ത എല്ലാ ദിവസവും അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. നമുക്ക് വന്ന ഉച്ചയ്ക്ക് ശേഷമാണ് പിന്നെ പണി. രാവിലെ പുലർച്ചെ നമ്മൾ ചോറും കറിയൊക്കെ വെക്കും, പക്ഷേ ഇനി വൈകുന്നേരത്തേക്ക് വീണ്ടും വെക്കണം. അപ്പം ഇനി ആദ്യം ഞാൻ തിരുമ്പാൻ നിൽക്കട്ടെ വെച്ചിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ നോക്കുമ്പോൾ നമ്മൾ ഇന്നലത്തെ ഇവിടെ മൊത്തമുണ്ട്, ഇന്നലെ ഇട്ടതൊക്കെ. അപ്പോൾ അതൊക്കെ അങ്ങോട്ട് എടുത്ത് വെക്കട്ടെ തണ്ടാടെ. അപ്പം ഇനി ഇതൊക്കെ എടുത്ത് വെക്കാം. ഇന്ന് അമ്മൂന് എക്സാം തുടങ്ങുന്ന ദിവസമാണേ, പോയിട്ടുണ്ട്. അറിയില്ല, പാവം തോന്നിട്ട് ടെൻഷൻ അടിച്ചിട്ടാണ് പോയെന്നെ. പക്ഷെ കുട്ടികൾക്ക് അങ്ങനെയല്ലേ, എക്സാം ആകുമ്പോൾ ഒരു ഭയങ്കര ടെൻഷനാണ്. അപ്പം അങ്ങനെ പോയിട്ടുണ്ട്. ഉച്ചയ്ക്കായിരുന്നു എക്സാം, അപ്പോൾ വന്നിട്ടില്ല. ഇനി വരുമ്പോൾ പാവം തോന്നൊരു എന്തോ ഒരു മാതിരി വെച്ചിട്ട് അറിയാം, പുലർച്ചെ നീക്കലും ഒക്കെ കൂടെ. ഇനിയിപ്പോൾ ദാ ഒരു വിറകുണ്ട് കേട്ടോ, നമുക്ക് കിട്ടിയിട്ട് ഇതുണ്ടോ എളുപ്പമുണ്ട്. ഇനി ഇതൊന്ന് വെട്ടിപ്പൊളിക്കണം. അപ്പുറത്തെ വീട്ടിൽ നിന്ന് ഇത് മേടിക്കണം. എന്തറിയും, തുമ്മ അപ്പുറത്തെ വീട്ടിൽ നിന്ന് മഴ മേടിച്ചിട്ട് വേണം വെട്ടി പൊളിക്കണം. വിറകുണ്ടായിരുന്നില്ല തീരെ. അപ്പം ഇനി എടുത്ത് വെക്കണം, വെട്ടിയെടുത്തേക്കണമെങ്കിൽ പിന്നെ മഴ പെയ്താൽ ഇനി നനയും അത്. കുറച്ച് പരിപാടിയുണ്ട്, പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട് കേട്ടോ. ഇനി ഒക്കെ തിരുമ്പൽ, പാത്രം കഴുകൽ, അടിച്ചുവാരൽ, തുടയ്ക്കൽ, അങ്ങനെ അങ്ങോട്ട് പണികളാണ്. അപ്പോൾ വേഗം ഞാൻ ഇതൊക്കെ എടുത്ത് വെച്ച് തുടങ്ങട്ടെ. പിന്നെ ഇതാ ഞാൻ കുറേ തുണികൾ നമ്മൾ സോപ്പും പൊടിയിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേയൊക്കെ അന്ന് ചളികളൊക്കെ ഒന്ന് ഇളകിക്കോട്ടെ വെച്ചിട്ട് അതൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ തിരുമ്പാനും എളുപ്പമാണല്ലോ. അങ്ങനെ ഞാനതൊക്കെ തിരുമ്പിയെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളവിടെ ആ ചീര തിരുമ്പണ കണ്ട് അങ്ങടാണ് വന്ന് നിൽക്കുന്നത്. അപ്പോൾ കുറച്ചൊക്കെ അത് മാറ്റിയിട്ടുണ്ട് അവിടെ നിന്ന്. അപ്പോൾ അവിടെ തന്നെ തിരുമ്പി. അങ്ങനെ ടാങ്കിൽ ഇന്ന് വെള്ളമില്ല കേട്ടോ, വെള്ളം കുറവാണ്. ബാക്കിലുള്ള നീല ടാങ്കിലുണ്ട്, ഇതിൽ കുറച്ച് കുറവാണ്. അപ്പോൾ അതിന് ബക്കറ്റ് കൊണ്ട് മുക്കിയെടുക്കണം നമുക്ക്. മേലേക്ക് ടാങ്ക് വെച്ചിട്ടില്ല, പ്ലംബിങ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ മേലേക്ക് വെക്കാമല്ലോ വെച്ചിട്ടേ. അപ്പം അങ്ങനെ ഓരോന്നും ഊരിപ്പിഴിഞ്ഞെടുത്ത് അപ്പം തന്നെ അവിടെയൊക്കെ തോരയിട്ടു കേട്ടോ. പണി ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കുറേയൊക്കെ അപ്പുറത്തും ഇവിടെയൊക്കെ തന്നെ തോരയിട്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാനെന്ത് ചെയ്തു അറിയോ, മുറ്റടിച്ച് വരാൻ വേണ്ടി നിന്നു. തോരയിട്ട് കഴിഞ്ഞ് വേഗം മുറ്റടിച്ച് വരാൻ നിന്നു കേട്ടോ. അത് വെയിലാവുകൊണ്ട് വല്ലാണ്ടൊന്നുമില്ല, വേഗം വേഗം അടിച്ചിട്ടത് പോരുന്നുണ്ട് കേട്ടോ ചപ്പൊക്കെ. ഇതൊക്കെ നമ്മുടെ കോഴികളെ പരിപാടി കേട്ടോ. എത്ര അടിച്ച് മേലേക്ക് ഇട്ടാലും അത് വീണ്ടും താഴ്ത്തിക്ക് തന്നെ വരും. അപ്പോൾ തിരുമ്പലും അടിച്ചുവാരലും തുടക്കലൊക്കെ കഴിഞ്ഞിട്ട് വേഗം വേഗം അതൊക്കെ ഒരുക്കി വെച്ചു. അപ്പം ഇനി ഇതാ രാജേട്ടൻ പണി മാറ്റി വന്നിട്ടുണ്ട്. രാജേട്ടൻ പണി മാറ്റി വന്നപ്പോൾ മീൻ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. മീൻ കൊണ്ടുവന്നിട്ടുണ്ടത് നോക്കിയിട്ടില്ല, ഇവിടെ കൊണ്ടുവന്ന് വെച്ച് തോന്നുന്നു. മത്തിയാണ് കേട്ടോ, ഉണ്ടാക്കിയിട്ടില്ല. നമ്മളെ ഉച്ചക്കത്തെ കറി ഉണ്ടതില്ലേ, മോര് കറി. അതും പൊട്ടിയോ? ഷോ, ചെരുപ്പ് പൊട്ടിയാണ് രാജേട്ടൻ്റെ. പിന്നെ ഇതാ വേറൊരു സാധനം കൊണ്ടുവന്നിട്ട് കേട്ടോ. രാജേട്ടൻ്റെ മുതലാളീൻ്റെ വീട്ടിൽ നിന്ന് കൊടുത്തതാണ് നമ്മുടെ സ്റ്റാർ ഫ്രൂട്ട് അല്ലേ, നല്ല നല്ല പറയുക സ്റ്റാർ ഫ്രൂട്ട് അല്ലേ. ഇത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് വെച്ചിട്ട് ഞങ്ങൾ അന്ന് ജ്യൂസൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അടിപൊളി ടേസ്റ്റ് കേട്ടോ. അതുകൊണ്ട് ഞാൻ അച്ചാറിടാൻ തോന്നുന്നുണ്ട്. ജ്യൂസൊക്കെ ഉണ്ടാക്കാൻ അടിപൊളിയാണ് കേട്ടത്. പഴുത്ത മധുരമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് പഴുത്തിട്ട് ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ ഇത് വെച്ചിട്ടൊരു ജ്യൂസ് ഉണ്ടാക്കണം നമുക്ക്. ഈ കറി വെക്കണം. അരി കേട്ടില്ല, ചോറിന് ഞാൻ വെള്ളം വെച്ചിട്ടുണ്ട്. ആ ഉണക്കി വെക്കാറ് കണ്ടോ, ചോറിന് വെള്ളം വെച്ചു. ഇരുട്ടായിട്ടാ. കോഴികളൊക്കെ കൂട്ട് കയറ്റിയിട്ടുണ്ട്. കാട്ടിലുള്ള പൂവാണ്, നല്ല ഭംഗിൻ്റെ വെള്ള, നല്ല ഭംഗിയത്. രാത്രി കാണുമ്പോൾ വെള്ള വേറെ എടുത്ത് കാണിക്കും. വെച്ചാൽ ഒരു തരം പൂവാണ്, പക്ഷെ അത് വാടും, എടുത്തു കഴിഞ്ഞാൽ വേഗം വാടും.
ഇട്ടായിട്ടാ. പിന്നെ ഇതാ ചോറാവട്ടെ. പാത്രങ്ങൾ കുറച്ചും കൂടെ ഉണ്ട് കഴുകിക്കാൻ. തിരുമ്പലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി അടുത്ത പരിപാടികൾ നോക്കട്ടെ കേട്ടോ. ഏട്ടൻ വിളക്ക് വയ്ക്കുന്നുണ്ട്. വിളക്ക് വയ്ക്കാൻ നേരം വൈകിട്ടുണ്ട്. അപ്പോൾ അപ്പൂന് പനി ചെറുതായിട്ടിങ്ങനെ ഉണ്ട്, മരുന്ന് കൊടുക്കണം. ഇനി വേഗം കഞ്ഞി വെച്ചിട്ട് ചൂടുള്ള കഞ്ഞിയും കൊടുക്കണം, മരുന്നും കൊടുക്കാൻ വെച്ചിട്ടാണ്. പിന്നെ വേഗം മീൻ മല്ലിയെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് കഴിഞ്ഞു. അപ്പോൾ മീൻ കൊണ്ടുവന്നു. എന്ത് മീനാ വെച്ചാലേ മത്തിയായിരുന്നു, അത് നേരെയാക്കി. അപ്പോൾ കുറച്ച് ഞാൻ വറക്കാനും മുളകൊക്കെ പരട്ടി വെച്ചിട്ടുണ്ട്. ഇത്തിരി കുറച്ചെടുത്തിട്ട് കറിയും കൂടെ വെക്കാൻ വെച്ചിട്ടാണ്. അപ്പോൾ മല്ലി ഇട്ടിട്ട് വെക്കാൻ പറഞ്ഞു, മല്ലി അരച്ച കറി പറഞ്ഞപ്പോഴേ കുറച്ച് മല്ലി വറുത്ത് വെക്കാൻ, അങ്ങനെ വറുത്ത് വെക്കുക. അമ്മക്കിപ്പോൾ പോയിട്ടുള്ളൂ. രാജേട്ടന് പണി മാറ്റി വന്നിട്ട് ഞാൻ മറ്റേ എനിക്ക് ആ ഗുളിക ഉണ്ടല്ലോ, ശ്വാസം മുട്ടലിന് വലിക്കുന്ന ഗുളിക കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് നാളെ മേടിക്കാന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇവിടെ എപ്പോഴും രാജേട്ടൻ പറയുന്ന കേട്ടോ, വെക്കാൻ അരിയില്ലെങ്കിൽ ആദ്യം ഇത് കഴിഞ്ഞത് വേഗം പറയണം പറയും. ഒരു ദിവസം ഉണ്ടായതുപോലെ കഴിഞ്ഞിട്ടേ ഞാൻ പിറ്റേ ദിവസം നാളെ മേടിക്കാൻ പറഞ്ഞു നിന്നു. രാത്രി എപ്പോഴാണ് ഇത് ഇളക്കുക പറയാൻ പറ്റില്ല, ശ്വാസം മുട്ടല്. രാത്രി ആയപ്പോൾ തുടങ്ങി ശ്വാസം മുട്ടല്. ഇവിടെയൊക്കെ കടകളടച്ചു. ലാസ്റ്റ് അപ്പൂസും രാജേട്ടനും കൂടെ പെരിന്തൽമണ്ണ നീതിയില്ലേ ഗവൺമെന്റ് ഹോസ്പിറ്റലിന്റെ അവിടെ അവിടെ നിന്നല്ലേ?
അവിടുന്നല്ല, നമ്മളില്ലേ പെരിന്തൽമണ്ണ എത്തുന്നതിന്റെ മുന്നേ ഒരു ഇതില്ലേ,
പെരിന്തൽമണ്ണ തന്നെയാണ്. എന്ത് പെരിന്തൽമണ്ണ ടൗണിന്റെ
മറ്റേ പൊന്നുട്ടേട്ടന്റെ ഭാര്യനെ ഇവിടെ ആക്കിയല്ലേ, അഡ്മിറ്റ് ചെയ്തല്ലേ?
ആ ആ ആ ക്രാഫ്റ്റോ അവിടെ നിന്ന്.
എന്താ ആ അവിടെ.
ആ എന്തായാലും പെരിന്തൽമണ്ണയിൽ നിന്നാണ് കിട്ടിയത്. അതിനുശേഷം ഇവിടെ എപ്പോഴും രാജേട്ടൻ പറയട്ടോ, അരി കഴിഞ്ഞാൽ നമുക്ക് അപ്പുറത്തുനിന്നോ ഇപ്പുറത്തുനിന്നോ മേടിക്കാം ഒരു നേരം ഇല്ലെങ്കിൽ. പക്ഷെ ഇത് നമുക്ക് എന്താ ചെയ്യാ? അപ്പൊ എന്നിട്ട് ഇന്ന് ഞാൻ നാളെ മതി പറഞ്ഞ് നിൽക്കുകയായിരുന്നു. ചീത്ത കേട്ടോ, കാരണം രാത്രി പണിയൊക്കെ മാറ്റി അതൊന്ന് കടന്നുറങ്ങുമ്പോഴാണ് ഈ വയ്യായിട്ടൊക്കെ പാടെ. അതൊക്കെ നിന്റെ ജീവിതകാലം ഫുള്ള് വേണ്ടേ ഈ മരുന്ന്. ഇങ്ങനെ നടക്കണ്ടെന്നുള്ളതിലിടയ്ക്ക് എപ്പോഴാണ് ഇങ്ങനെ ഇളകാന്ന് പറയാൻ പറ്റില്ല. അപ്പൊ അങ്ങനെ അത് കൊണ്ടുവന്നു. അമ്മൂട്ടി പോയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ നാളെ എക്സാം ഉണ്ട്. അപ്പൊ ഇതാ അവന് പനിക്കുന്നുണ്ട്. ഞാൻ ആവി പിടിച്ചിട്ട് പാരസെറ്റമോൾ കൊടുക്കട്ടെ ഇന്ന്. ഇന്ന് രാത്രി അങ്ങനെ തന്നെയാണെങ്കിൽ രാവിലെ ക്ലിനിക്കിലേക്കെങ്കിലും കൊണ്ടുപോകണം. കാണിച്ച് ആന്റിബയോട്ടിക് എന്തെങ്കിലും കുടിച്ചാൽ തന്നെ അവന് മാറലുള്ളൂ. എന്നാലും ആവിയൊക്കെ ഒന്ന് പിടിച്ച് നോക്കട്ടെ, ഗുളികയും കൂടെ കൊടുത്തിട്ടേ. പക്ഷേ വയ്യ. അപ്പോൾ ഇത് ഞാനേ ചെറുള്ളിയും വെളുത്തുള്ളിയും തക്കാളിയും പച്ചമുളക് പുളി ആ വെള്ളമാണ്. അപ്പം ഇത്തിരി കുറച്ച് ഇതാക്കി വെക്കാൻ വെച്ചിട്ടേ ഇതിലാ വെക്കണേ മൺചട്ടിയിൽ വറുത്ത് പിന്നെ രാജേട്ടനാ കൊണ്ടുവന്നില്ലേ മറ്റേ നമ്മളെ ഈ പുളി സ്റ്റാർ ഫ്രൂട്ട്, ഇത് വെച്ചിട്ട് ജ്യൂസ് ഉണ്ടാക്കണം കഴിയുമ്പോൾ പക്ഷെ അപ്പൂസ് കുടിക്കുമോ എന്തോ, തൊണ്ടവേദന എടുക്കും മൊത്തേ കുടിച്ചാല്, അറിയില്ല. കുറച്ച് ഉണ്ടാക്കണം എന്നുണ്ട് കേട്ടോ, നല്ല രസമാണ് അത്. ഇതുകൊണ്ട് ഇനി വേറെ എന്തൊക്കെ ഉണ്ടാക്കാൻ എനിക്ക് അറിയില്ല, അച്ചാറിടുമോന്ന് അറിയില്ല. പുളിയൊക്കെ ഉള്ളതാവുകൊണ്ട് ചിലപ്പോൾ നാളെ ഒന്ന് ചെയ്തോ, നാളെ ചെയ്യാൻ നേരമുണ്ടോ അറിയില്ല കേട്ടോ. നാളെ ഇനിയിപ്പോൾ എനിക്ക് 2 നേരമുണ്ട് ഡ്യൂട്ടി. നമ്മളെ ലാബിൽ വരുന്ന ആള് നാളെ ലീവാണ്. അപ്പോൾ രാവിലെ ഞാൻ പോയിട്ട് എൻ്റെ സമയത്ത് വരണം, പിന്നെ വന്നിട്ട് 3 മണിക്ക് ശേഷം വീണ്ടും പോകണം. അപ്പം നാളെ ഒന്നിനും സമയം ഉണ്ടാവില്ല. കുറച്ചും കൂടെ വെള്ളമൊഴിക്കാം അല്ലേ. എന്നാ പിന്നെ കറി, മോര് കറി ഇരിക്കുന്നുണ്ട്. അപ്പം എന്നാ കുറച്ച് എന്ത് ചെയ്യാ അറിയോ, ഒന്ന് ചൂടാറിട്ട് പൊടിച്ചെടുക്കാം. കുറച്ച് മഞ്ഞപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ടിട്ടേ. ഇപ്പം നമുക്ക് പണികൾ തന്നെയാണ് കേട്ടോ. ഒരാഴ്ചേൻ്റെ ഉള്ളിൽ കഴിയുമ്പോഴേക്കും നമുക്കിതൊക്കെ കഴുകി വെക്കണം. എല്ലാ പാത്രങ്ങളും ഇതൊക്കെ കഴുകി പുതിയതൊക്കെ ഇട്ട് നോലുമ്പൊക്കെ തുടങ്ങുമ്പോഴേ അങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്യുക. മുളക് പൊടി പണികൾ ഇഷ്ടം പോലെയാണ് ഇനി വരാൻ പോണത്. അപ്പോൾ ഉള്ളതൊക്കെ കഴിയട്ടെ. ഇനി നമ്മുടെ അതൊക്കെ ഒന്നിങ്ങോട്ട് വേവട്ടെ. അപ്പോഴേക്കും ഞാനിതൊക്കെ പൊടിച്ചെടുക്കാം. മറ്റേ സ്റ്റാർ ഫ്രൂട്ടില്ലേ, അത് ഞാൻ 4 എടുത്തിട്ടുണ്ട്. ജ്യൂസ് അടിക്കാൻ വെച്ചിട്ടേ 2 കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അന്ന് കിട്ടിയിട്ട് നമ്മളിങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. രാജേട്ടൻ അന്ന് പണി മാറ്റി കൊണ്ടുവരുമ്പോൾ രാജേട്ടൻ്റെ മുതലാളിയുടെ വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട്. അവർ മകൻ കൊടുത്താ തന്നു. കടയിലും വെച്ചിട്ടുണ്ടായിരുന്നു ഒന്ന് വിൽക്കാനൊക്കെ. അപ്പോൾ നമുക്ക് കുറച്ച് തന്നാട്ടാ. ഇനി കുറച്ച് ജ്യൂസ് ഉണ്ടാക്കാം. പൂനാണിപ്പോൾ പറ്റാണ്ട്, തണുപ്പല്ലേ, വെള്ളമൊക്കെ ആകുമ്പോഴേ തൊണ്ട കരകരപ്പുണ്ടല്ലേ, ഉണ്ടാ ചുമക്കുണ്ടല്ലേ. ഈ ഒരു കാച്ചിലുണ്ട് ഇടയ്ക്ക്. ഉച്ചയ്ക്ക് നല്ല പനിയുണ്ടായിരുന്നു.
ഉച്ചയ്ക്കോ?
ഉച്ചയ്ക്ക് പനിച്ചായിരുന്നു. അച്ഛനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് വിളിച്ചില്ലേ, അപ്പ പനിച്ചായിരുന്നു.
ആ.
ഇനി കുറച്ച് വെള്ളം കൂടെ ചേർക്കട്ടെ കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഏലക്ക ഇട്ടു, ഏലക്കായ ഇട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം ഏലക്കായ ഇല്ല. ഇതിലുണ്ടോ? നമ്മൾ കടയിൽ നിന്ന് കൊണ്ടുവരുന്ന സംഭവങ്ങളൊക്കെ ഇട്ടേക്കുന്നതാ, മറ്റേ പട്ടയൊക്കെ അല്ലേ. ആ ഒരെണ്ണം ഉണ്ട്, ഒന്നിടാ. ജസ്റ്റ് ഒരു മണം കിട്ടുകയാണെങ്കിൽ.
ചെറുതാട്ടോ, മണം ഉണ്ടാവും എന്നറിയില്ല. നല്ലപോലെ അടിച്ചെടുക്കാം. എന്നിട്ട് പിന്നെ വെള്ളം ചേർക്കാം അല്ലേ. കറി ഒക്കെ ഇതാ, കറി തിളച്ചു കേട്ടോ, വേഗമായി തിളച്ചിട്ടൊക്കെ ഉണ്ട്. അവിടെ വേവട്ടെ, ഒന്നും കൂടെ വേവട്ടെ. അത് അപ്പോഴത്തേക്കും റെഡിയാക്കട്ടെ. കുറച്ച് 2-3 കഷ്ണം അരയാത്തതുണ്ട്. അത് ഞാൻ കൂടുതൽ വെള്ളം ഒഴിച്ചില്ലേ, അതാ തോന്നുന്നുണ്ട്. അടിപൊളിയാട്ടത്. ഞാനതുകൊണ്ടാണ് പിന്നെ പിന്നെ ഉണ്ടാക്കണം. അന്ന് ഉണ്ടാക്കിയപ്പോഴും അടിപൊളി ടേസ്റ്റായിരുന്നു. നമ്മുടെ അരിപ്പ കുഞ്ഞി ഓട്ടയെ കൊണ്ടേ വല്ലാണ്ട് അങ്ങോട്ട് വരില്ല. നല്ല രസമാണ് അന്ന് ഉണ്ടാക്കുമ്പോൾ അങ്ങനെയാണ്. ഞാൻ പറയും ചെയ്തിട്ട് ആരെങ്കിലൊക്കെ വരുമ്പോൾ നമ്മളിതിങ്ങനെ ഉണ്ടാക്കുമ്പോൾ അറിയില്ല, അവർക്ക് അറിയാൻ പറ്റില്ല അത് ഇതാണോന്ന് അറിയാൻ പറ്റില്ല. അത്രയും ടേസ്റ്റാണ്. കുറച്ച് കുടിച്ചായിട്ടാ തൊണ്ട വേദനിക്കും കുഞ്ഞാതാ. ഇനി എന്തായാലും പനിക്കുന്നുള്ള കാര്യം ഉറപ്പുണ്ട്. അവനങ്ങനെയാണ്, എന്താ പറയുക, പനി ചുമയൊക്കെ വരുമ്പോൾ തന്നെ ശരീരം ഇളകല്ലേ. അച്ഛനുള്ളത് മാറ്റി വയ്ക്കുക, അച്ഛൻ വന്നിട്ട് കൊടുക്കുക. അച്ഛനും നമ്മൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ? ഉണ്ടാക്കിയപ്പോൾ നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ രാജേട്ടന്? അമ്മോന് ഇതാണ്ടേ,
ആ.
അമ്മൂനെടുത്തിട്ട് വരാട്ടോ. വാ. അമ്മോന് അവിടെ എക്സാം അല്ലേ, പഠിച്ച് ക്ഷീണിക്കണേനാണ് കേട്ടോ, പഠിച്ച് ക്ഷീണിക്കണേന്ന് കൊടുത്തതാണ്. നല്ല രസമുണ്ടല്ലേ ഇത്? നല്ല രസാ അല്ലേ? അതിലാ ഇഞ്ചിയും കൂടെ ഇടുമ്പളേ അണക്ക് വേണാ. അവള് നോക്കണ പൂച്ച ഇതൊക്കെ പറ്റില്ല, വെള്ളാണ്. മീൻ അവിടെ പോയി കഴിച്ചാ. മീൻ്റെ മണ്ടൻ അടിച്ചിട്ട് കൊണ്ടുപോയിട്ട് മീൻ ഉണ്ടാക്കിയപ്പോ തല ഇട്ടു. അപ്പൊ അവളെ കാണണ്ടായിരുന്നു. അപ്പൊ വേറെ പൂച്ചയായിരുന്നു. ഇനി വേഗം കറി വെക്കാം കേട്ടോ. കറി ഞാൻ മല്ലിയൊക്കെ ഒന്ന് പൊടിക്കട്ടെ, എന്നിട്ട് കാണിക്കാം. മീൻ വെന്തിട്ട് വേവാറായിട്ടോ പെട്ടു. അപ്പോൾ മല്ലി അരച്ചിട്ട് അതങ്ങോട്ടേ കുറച്ച് കലക്കിയിട്ട് മല്ലീൻ്റെ മണം വരുമ്പോൾ തന്നെ നമ്മൾ അരച്ച മണല്ലേ,
മണറിയില്ല.
നിനക്ക് മണം കിട്ടില്ലല്ലോ, ജലദോഷം പിടിച്ചിട്ടാണ്. ഇനി ഇടയ്ക്കിടയ്ക്കേ ഉണ്ട് ഈ ജലദോഷം.
ഞാൻ അങ്ങോട്ട് തിളക്കട്ടെ. കുഞ്ഞു ചട്ടിയിൽ നിറച്ച് വെച്ചു. ഞാൻ രണ്ട് തള തിളക്കട്ടെ. ഇതിവിടെ തിളയ്ക്കുമ്പോഴേക്കും നമുക്ക് എന്ത് ചെയ്യാറിയോ, ചെറിയ ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട് ഞാൻ. കുറച്ച് ചെറിയ ഉള്ളി അതേ മൂപ്പിക്കാം. സമയമായിട്ട് നേരം വൈകി. നമ്മൾ ഈ നേരത്തൊക്കെ ലൈവ് ഇടുന്ന സമയമാണ്. കുറച്ച് വെളിച്ചെണ്ണയിൽ മൂപ്പിക്കാം. അത് തിളയ്ക്കുമ്പോഴേക്കിട്ടാ. ഉച്ചക്കത്തെ എന്താ മോരുകറി ഉണ്ട്. അതുപോലെ പയറും കയ്പയും കൂടെ ഉപ്പേരി വെച്ചതാ, അതുണ്ട് എനിക്ക്. അപ്പം നമുക്ക് മീനും കൂടെ വറുത്ത് കഴിഞ്ഞാൽ പണി ഒരുങ്ങി. ഞാൻ മീനൊക്കെ ഒന്ന് വറക്കട്ടെ കേട്ടോ. ഉള്ളി നല്ല മൂത്തിട്ടുണ്ട്. ലൈറ്റ് ജസ്റ്റ് വന്നിട്ട് നമുക്ക് അടച്ചേക്കാം. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡിയായി. ഇനി നമുക്ക് ഇത് വറക്കാം. കുറച്ച് നേരം ഇവിടെ പിടിക്കട്ടെ. സമയം 9:30 കഴിഞ്ഞു കേട്ടോ. കുറച്ച് നേരം വൈകുന്നു. ലൈവൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴേക്കും ഒരുപാട് നേരം വൈകി. കാരണം ഇന്ന് ലൈവിൽ സന്തോഷിക്കാനുള്ള കുറേ കാര്യങ്ങളുണ്ടായിട്ടോ. അപ്പം ഇങ്ങനെ സമയം പോകണതറിയില്ല. കുറേ നേരം എല്ലാവരായിട്ട് വർത്തമാനം പറഞ്ഞു. രാജേട്ടനെ നീച്ചിട്ടുള്ള ചോറിനിട്ട് ചോറും മീൻകറി ഞാൻ നാളത്തേക്ക് ഉണ്ടാക്കി തരാം. അപ്പോൾ കുറച്ചെടുത്തുള്ളൂ. മോരുകറിയൊക്കെ ഉണ്ട്. അപ്പം ചോറിനാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷം നിർത്തിയിട്ട് കിടക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ മറ്റേതിട്ടപ്പോൾ നനഞ്ഞു. അപ്പം അത് വീണ്ടും മാറ്റി തന്നെ ഇട്ടു. ഒരുമിച്ച് തീരുമാനമാക്കണ്ട വെച്ചിട്ടേ. അപ്പം ഇനി എല്ലാവരും ചോറിനുള്ള കഴിഞ്ഞപ്പോൾ നമ്മളെ വിശേഷം നിർത്തുക കേട്ടോ. അപ്പം ഇനി നാളെ കാണാം. ബൈ.